ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. അടുത്തായിട്ട് സിക്സ് ഓഫ് വാൻസിന്റെ എനർജി, വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. അടുത്തായിട്ട് നൈറ്റ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതും അതുപോലെ തന്നെയാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നത് തന്നെയാണ്. ഇവിടെ ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. The moon, മൂണിന്റെ എനർജി ഉണ്ട്. The Chariot, Ace of Pentacles, the Hermit, Three of Pentacles, Ten of Pentacles. Bottom of the deck എന്താണെന്ന് നമുക്ക് നോക്കാം. സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് തന്നെ കാണാമെന്ന് തോന്നുന്നു. ഇവിടെ ഒരു മോഷണത്തിനുള്ള ശ്രമമാണ് നടത്തുന്നത്. കാരണം ഇവിടെ ഒരു ചീറ്റിങ്ങിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. രാത്രിയുടെ മറവിലുള്ള ഒരു മോഷണമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കണം എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരികയാണ്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ വിശ്വസിച്ച് കൂടെ കൊണ്ടു നടന്ന ആൾക്കാർ നിങ്ങളുടെ കണ്ണിൽ തന്നെ നോക്കി നിങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണിയെ മോഷ്ടിക്കുന്ന ഒരു സ്വഭാവം, നമ്മൾ പറയില്ല കണ്ണിൽ നോക്കി കൃഷ്ണമണി മോഷ്ടിക്കുന്ന എന്ന് പറയുന്നത് പോലെയുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾക്കതറിയാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് കളങ്കമാണോ എന്താണ് ഇതെന്നറിയാൻ പറ്റില്ല. നിങ്ങളുടെ ഉള്ളിൽ തന്നെ കളങ്കമില്ലാത്തതുകൊണ്ട് മറ്റുള്ളവരെ അവിശ്വസിക്കുകയില്ല. നിങ്ങളെല്ലാവരെയും വിശ്വസിക്കും. കാരണം നിങ്ങളോട് എന്ത് പറഞ്ഞ് അടുത്ത് കൂടുന്നു അതൊക്കെ നിങ്ങൾ ശരിയാണ് എന്ന് കരുതി നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളോട് അടുത്തുകൂടി വരുന്നവരോട് നിങ്ങളുടേതായ രഹസ്യങ്ങൾ എന്നും തുറന്നു പറയാൻ പാടില്ല. അതുപോലെ സാമ്പത്തികപരമായ കാര്യങ്ങൾ മറ്റുള്ളവരോട് നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഒത്തിരി ഒത്തിരി രഹസ്യമായ പല കാര്യങ്ങളെ നിങ്ങൾ മറ്റുള്ളവരോട് തുറന്ന് പറയാൻ പാടില്ല. അതൊക്കെ നിങ്ങൾക്ക് പിന്നീട് വിനയായിട്ട് വരും. നിങ്ങൾ വിചാരിക്കും നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ള ഒരു ഫ്രണ്ടാണ് ഇത്, അവരോട് എല്ലാം അങ്ങ് തുറന്ന് പറയാം എന്നൊക്കെ വിചാരിക്കും നിങ്ങൾ. പക്ഷെ അത് നിങ്ങൾക്ക് അവസാനം പാരയാവും. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെയധികം ഒന്ന് സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഒരുപാട് ഭാരം താങ്ങി തളർന്ന് വീണു, എന്നാൽ പോലും മറ്റുള്ളവർക്ക് ദയയില്ല, മനുഷ്യത്വമില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കുറച്ച് കാലം കൊണ്ട് നിങ്ങളാവും നിങ്ങളുടെ ഫാമിലിയെ മൊത്തം മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഏറ്റെടുത്തിരുന്നത്. ഒരുപാട് ഭാരം നിങ്ങൾ ചുമന്നിരുന്നു. ചിലപ്പോൾ അത് ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലാവാം, ചിലപ്പോൾ മറ്റേതെങ്കിലും കാര്യത്തിലായാലും, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും, അത് നിങ്ങളുടെ ഫാമിലിയിലായാലും, അത് ഏതൊരു ഫ്രണ്ട്ഷിപ്പിലായാലും, എന്തൊരു കാര്യത്തിലായാലും നിങ്ങൾ കുറേ ഭാരം ചുമന്നിരുന്നു. അപ്പോൾ ആവശ്യമില്ലാത്ത ഭാരം നിങ്ങൾ ഏറ്റെടുത്തിരുന്നു. അത് പക്ഷെ പിന്നീട് അങ്ങനെ ഭാരമെല്ലാം കൂടെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് നിങ്ങൾ തളർന്നു വീഴുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ തളർന്നു വീണാൽ പോലും മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു ദയ തോന്നുന്നില്ല, അല്ലെ? അപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, പലർക്കും അനുഭവം ഉണ്ടായിരിക്കും, എന്തൊക്കെ ചെയ്താലും അല്പം പോലും സ്നേഹവും ദയവും ഒന്നുമില്ലാത്ത ചില ആൾക്കാരാവും നിങ്ങളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ ഉള്ളവർ. അപ്പോ ഇവിടെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, അവിടെ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലൈഫ്, വളരെയധികം ഭാരം ചുമക്കുന്ന ആ ഒരു ലൈഫ് ഇവിടെ എൻഡ് ആവാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ എൻഡ് ആവണമല്ലോ, അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടാവും, അതിനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ടാവും. കാരണം ഒരുപാട് ഭാരമാകുമ്പോൾ അതൊന്ന് താഴെ വയ്ക്കണം, അല്ലെങ്കിൽ അതൊന്ന് എൻഡ് ആക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം പലരും. അപ്പോൾ അതിനുള്ള ഒരു എനർജിയാണ്, അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സിക്സ് ഓഫ് വാൺസിന്റെ എനർജി. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നില്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള അവസരം വന്നു ചേർന്നിരിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലെ അമാനുഷികത. കാരണം മറ്റുള്ളവരെ അപേക്ഷിച്ച് നിങ്ങൾ ഒരുപാട് ശ്രേഷ്ഠരാണ്, നിങ്ങളിൽ ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഇതൊന്നും നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിലൊന്നും വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നില്ല. പലരും നിങ്ങളെ ഇപ്പോൾ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് ബഹുമാനം തോന്നുന്ന എനർജി, മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന എനർജി ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ വേഗത്തിൽ, വളരെ അതിസ്പീഡിലായിട്ട് നിങ്ങളിലേക്ക് എന്തോ ഒരു ന്യൂസ് വരുന്നുണ്ട്, അല്ല എങ്കിൽ എന്തോ ഒരു ആരുടെയെങ്കിലും ഒരു കാൾ വരുന്നുണ്ട്, അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നുണ്ട്, ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കുകയാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവാം. ഏതെങ്കിലും ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യമാവാം നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നതാവാം. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരാറായിരിക്കുന്നു എന്നുള്ളതാണ്, എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നൈൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടു, നിങ്ങളിലേക്ക് അതിനുള്ളതായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. സഫലത, സാമ്പത്തികത്തിൻ്റെതായ ഒരു സഫലത നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനായിട്ട് നിങ്ങൾ പാടുപെട്ടിട്ടുള്ളതാണ്, മുൻപേ തന്നെ കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും തീർച്ചയായിട്ടും. അങ്ങനെ ഒരു ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. സാമ്പത്തികപരമായിട്ട് നല്ലൊരു സഫലത നിങ്ങൾക്ക് ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. കാരണം സാമ്പത്തികമാണല്ലോ നിങ്ങൾക്ക് കോൺഫിഡൻസ് തരുന്നത്. നിങ്ങൾക്കെന്നല്ല, എല്ലാവർക്കും കോൺഫിഡൻസ് തരുന്നത്, മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രചോദനം, നല്ല ഒരു ആത്മവിശ്വാസം തരുന്നത് എന്താണ്? സാമ്പത്തികത്തിന്റെ ബലമാണ് അല്ലെ? അത് സ്റ്റേബിൾ ആയിട്ട്, അത് സ്ഥിരമായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസം ഉണ്ടാകുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളിലും മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെയാണ് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെയും വരുന്നത് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ഡെത്ത് വന്നിരിക്കും. ഡെത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടാവാം, നിങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ടാവാം, പല കാര്യങ്ങളിലും നിങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ടാവാം, പല കാര്യങ്ങളിലും നിങ്ങൾ സ്റ്റക്കായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രോഗ്രസ് ഉണ്ടല്ലോ, കരിയർ സംബന്ധമായ പ്രോഗ്രസ്, അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ, ഇതിലൊക്കെയും നിങ്ങൾക്ക് ഇവിടെ തടസ്സം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവാം. നിങ്ങൾ ആരെങ്കിലും ആവശ്യമില്ലാത്ത ബന്ധമാണെന്ന് കരുതി നിങ്ങളും അതുപോലെ തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ കുറച്ചു കാലം നിങ്ങൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചിരുന്നു. പക്ഷെ ഇനിയും നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട്, നിങ്ങൾക്കൊരു പുതിയ ജന്മം ഇനിയും വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു ഡെത്ത് കഴിയുമ്പോൾ ഒരു പുനർജന്മം വരില്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ഒരു പുതിയ ജീവൻ അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു, ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ the moon കാർഡാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേടി. ഇപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് പേടി അനുഭവിച്ചിട്ടുണ്ടാവാം. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെയുള്ള അനുഭവം, നോക്കുന്നതെല്ലാം 1 2 3 പ്രതിബിംബങ്ങളായിട്ട് കാണാൻ തുടങ്ങുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ മനസ്സിന്റെ സമനില തെറ്റിയ ഒരവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. പലപ്പോഴും സൂയിസൈഡ് അറ്റംപ്റ്റ് നിങ്ങൾക്ക് വന്ന് ചെയ്യണം തോന്നിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ശ്രമം നിങ്ങൾ ആരെങ്കിലുമൊക്കെ നടത്തിയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ എല്ലായ്പ്പോഴും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാനേ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിക്കുകയാണ് വേണ്ടത്. എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഇതിനെ മറികടക്കും എന്നുള്ള ഉറച്ച ആത്മവിശ്വാസമാണ് നിങ്ങൾക്ക് വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എനിക്ക് ഇത് പറ്റില്ല, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല, ഞാനിവിടെ ഭീരുവാണ്, ഞാനൊരു തോൽവിയാണ്, എനിക്ക് ജയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒരിക്കലും പാടില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നിങ്ങളിൽ ഓരോരുത്തരിലും കഴിവുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കഴിവിനെ നിങ്ങൾ പുറത്തെടുക്കുകയാണ് വേണ്ടത്. ഞാൻ ഇതിനെ ധൈര്യമായി നേരിടും, എനിക്ക് എന്തുകൊണ്ട് ഇതിനെ ജയിച്ചുകൂടാ, എന്നെ പോലെയുള്ള മനുഷ്യരല്ലേ മറ്റേ എല്ലാ മേഖലകളിലും ജയം നേരിടുന്നത് അല്ലെങ്കിൽ ജേതാവായി വരുന്നത്. അപ്പോൾ എനിക്ക് ഇത്ര നിസ്സാരമായ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ അതിനെ നേരിടും, ഞാനതിൽ വിജയിയാവും, അതിനെ മറികടക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. മനസ്സിലായി? എന്ത് പ്രശ്നവും വന്നോട്ടെ, മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് കരുതും, എന്ത് കരുതാനാണ്, മറ്റുള്ളവർ ഒന്നും കരുതില്ല. അഥവാ കരുതിയാൽ തന്നെ നിങ്ങൾക്കൊന്നും വരില്ല, ഒരു ചുക്കും എനിക്ക് സംഭവിക്കാനില്ല, മറ്റുള്ളവർ കരുതിക്കൊണ്ട് അവിടെ ഇരിക്കട്ടെ, ഇതാണ് വിചാരിക്കേണ്ടത്. മനസ്സിലായി? നമ്മൾ വിചാരിക്കും മറ്റുള്ളവർ നമ്മളെ പറ്റി എന്താ പറയുന്നത്, അവർ വല്ലതും പറയുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ചിലർക്കൊരു സംശയവും ഭീതിയും ഒക്കെയുണ്ട് ഉള്ളില്. പക്ഷെ അത് അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ അങ്ങനെ ഇമോഷണലായ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പോകരുത്. മനസ്സിലായി? മനസ്സിന് ധൈര്യം കൊടുക്കുകയാണ് വേണ്ടത്. എനിക്കിത് പറ്റും, എനിക്കിത് സാധ്യമാകും, എനിക്കിവിടെ ജയിക്കാൻ പറ്റും, എനിക്കിതിനെ മറികടക്കാൻ സാധിക്കും, ഞാൻ അതിനായിട്ട് ശ്രമിക്കും, എന്നാൽ കഴിയുന്നത് ഞാൻ പരിശ്രമിക്കും. അപ്പോൾ നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ അതിനുള്ള ഫലം നിങ്ങൾക്ക് ദൈവം തരും, യൂണിവേഴ്സ് തരും നിങ്ങൾക്ക്. മനസ്സിലായോ? അപ്പൊ അത്രമാത്രം നല്ല വിശ്വാസത്തോടു കൂടി മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഇവിടെ എന്താണ്, ചാരിയട്ടാണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്. കയ്യിലൊരു മനസ്സിന്റെ നിയന്ത്രണം കൊണ്ട് മനോനിശ്ചയം, ദൃഢതയാണ്, മനോദാർഢ്യം, അഥവാ ഒരു കാര്യത്തിലുള്ള ഫോക്കസ്, കോൺസെൻട്രേഷൻ, എന്തിൽ ഫോക്കസ് ചെയ്യുന്നോ അതിലുള്ള കോൺസെൻട്രേഷനിലൂടെ അതിനെ നേടിയെടുക്കാൻ സാധിക്കുകയാണ്. ഒരു കയ്യിലൊരു കടിഞ്ഞാൺ പോലും ഇല്ലാതെ ഒരു കുതിര വണ്ടി ഓടിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയാണ് ഇവിടെ ഒരു വ്യക്തി എന്ന് പറയുന്നത് പോലെ നിങ്ങളെ കൊണ്ടും അതിന് കഴിയണം. അതിന് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എങ്ങനെയാണ്? അതാണ് അത്യാവശ്യമായിട്ട് ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത്. അതിനുള്ള മനോനിശ്ചയം വേണം, മനസ്സിന് ധൈര്യം കൊടുക്കണം, മനസ്സിന് ബലം കൊടുക്കണം, ആത്മധൈര്യം പാലിക്കണം, കോൺഫിഡന്റ് ആവണം നിങ്ങൾ കൂടുതലായിട്ടും. എനിക്കിത് സാധിക്കും, നമ്മളിവിടെ പറഞ്ഞില്ലേ എനിക്കിത് സാധിക്കും, അങ്ങനെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരേ ഒരു ദൃഷ്ടിയിലൂടെ നിങ്ങൾ മുന്നോട്ട് വരിക. മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ പാടില്ല. ആഗ്രഹിക്കുന്ന ആ ഒരു വിജയത്തിലേക്ക് മാത്രമുള്ള ദൃഷ്ടിയാണ് ഇവിടെ കൊണ്ടുവരേണ്ടത്. മനസ്സിലായോ? അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് അത് സാധ്യമാകും. നിങ്ങൾക്ക് അതുപോലെ തന്നെ പോസിറ്റീവായോ നെഗറ്റീവായോ ഏതൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ നിങ്ങൾക്ക് മുൻപിൽ വെല്ലുവിളികളായിട്ട്, അതിനെ നിങ്ങൾക്കിവിടെ മറികടക്കാൻ സാധിക്കും. അതിനെ നിങ്ങൾക്ക് ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സ്നേഹവും ക്ഷമയും അത്യാവശ്യമായിട്ട് പാലിക്കേണ്ട രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ വരുമ്പോഴേ പല കാര്യങ്ങളും കയ്യിലൊതുക്കാൻ സാധിക്കുകയുള്ളൂ. പല സക്സസ് ഇവിടെ നിങ്ങൾക്ക് സക്സസ്, വിക്ടറി ആൻഡ് സക്സസ് ആണ് വരുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു ഈ ഒരു വിജയം എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ എന്തിനാണോ ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് നേടാനായിട്ട്, അത് നിങ്ങൾക്ക് വന്നു ചേരും. ചിലപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് വേണ്ടിയാവാം, ചിലപ്പോൾ ഒരു വീടിന് വേണ്ടിയാവാം പരിശ്രമിക്കുന്നത്, ചിലപ്പോൾ മാരേജ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ ചിലപ്പോൾ പിണങ്ങിയിരിക്കുന്നവർ തമ്മിലുള്ള ഒരു റീയൂണിയൻ ആവാം. അതെല്ലാം ഇവിടെ സാധിച്ചു കിട്ടുന്നതാണ്. അങ്ങനെയുള്ള എനർജിയാണ്, വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും സാമ്പത്തികം ലഭിക്കാനുണ്ടോ? അത് നിങ്ങൾക്ക് ലഭിക്കാറായിരിക്കുന്നു. അതിൻ്റെ ഒരു തുടക്കം, ലഭിക്കാനുള്ളതിൻ്റെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഏസ് എന്ന് പറയുമ്പോൾ എന്താണ്? തുടക്കമാണ്, സൂര്യോദയമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇരുൾ അടഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരിക്കാം. അവിടെ നിങ്ങൾ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടാവാം പുതിയൊരു തുടക്കത്തിന് വേണ്ടി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് നിങ്ങളിൽ നിന്ന് സാമ്പത്തികം നഷ്ടപ്പെട്ടിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിൻ്റെതായ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ കിട്ടാതിരിക്കുന്ന സാമ്പത്തികം, ചിലപ്പോൾ ജോലിയൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാൾ ജോലി ചെയ്തിട്ട് സാമ്പത്തികം ലഭിച്ചിട്ടേ ഇല്ല. പക്ഷെ അത് ഈ ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ ലഭിക്കുന്നത്. ആരെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് തരാനുണ്ടായിരിക്കാം. മുൻപോ മേടിച്ച, മുൻപെങ്ങോ നിങ്ങളോട് പൈസ മേടിച്ചിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ഈ ഒരു സമയത്ത് വന്നു ചേരുന്നതാവാം.
ചിലപ്പോൾ ജോലി ചെയ്തിട്ട് അതിൻ്റെ ആദ്യത്തെ ശമ്പളം ലഭിക്കുന്നതാവാം. അങ്ങനെ എന്തായാലും പല വിധത്തിലുമുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ എങ്ങനെയൊക്കെയാണോ നിങ്ങളിലേക്ക് സാമ്പത്തികം വരേണ്ടത് ആ വിധത്തിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഹെർമിറ്റിന്റെ എനർജിയാണ്. കാരണം സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷന് വേണ്ടി നിങ്ങളിവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്, മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഉൾവിളികൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നല്ല ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ലഭിക്കും മെഡിറ്റേഷൻ ചെയ്താൽ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മളിവിടെ മെഡിറ്റേഷന് വേണ്ടി ശ്രമിക്കുന്ന എനർജിയാണ്. അങ്ങനെ മെഡിറ്റേഷനിലൂടെ അങ്ങനെ ശ്രമിച്ചിട്ട് നിങ്ങൾ നേടി എടുക്കാൻ പോകുന്ന വിജയം എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് അത്യുന്നതിയിലേക്കുള്ള ഒരു വിജയമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മെഡിറ്റേഷൻ ചെയ്ത് നേടുന്നത് നിങ്ങൾക്ക് ഉൾക്കാഴ്ചയെ വർദ്ധിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അവേക്കണിങ് ഉണ്ടാകുന്ന സ്പിരിച്വൽ ഗ്രോത്ത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട് പലർക്കും. അതുപോലെ തന്നെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കൂട്ടം കൂടി അല്ലെങ്കിൽ 2-3 പേർ കൂടി ചേർന്ന് എന്തെങ്കിലുമൊക്കെ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നിങ്ങൾക്ക് സക്സസ് ആയിട്ട് മാറാൻ പറ്റും, സക്സസ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതിൻ്റെതായ പ്രതിഫലം, അതിൻ്റെതായ റിസൾട്ട് നിങ്ങളിലേക്ക് സക്സസ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവിടെ പാർട്ട്ണർഷിപ്പ് ചേരുക, അല്ലെങ്കിൽ 2-3 പേർ ചേർന്നിട്ട് ഉണ്ടാകുന്ന ഒരു ജോലി സംരംഭം നിങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്തായാലും വലിയ പരാജയമൊന്നും വരുത്തില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിന് പകരം നിങ്ങളിലേക്കൊരു വിജയം വരാൻ പോകുന്നു, നിങ്ങൾക്ക് അത് സക്സസ് ആയിട്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. പെന്റക്കിളിന്റെ എനർജി നിങ്ങൾക്ക് സ്ഥിരത തരുന്നതാണ്. അപ്പോൾ സ്ഥിരമായ ഒരു വരുമാന മാർഗം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പെന്റക്കിളിന്റെ എനർജി എന്ന് പറയുമ്പോൾ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy. Ten of പെന്റക്കിൾസിന്റെ എനർജിയാണ്. സമ്പത്തിൻ്റെതായ ഒരു നിറവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരു പരിപൂർണത വരുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലോട്ടറി അടിക്കാനുള്ള സമയമായിരിക്കാം നിങ്ങൾക്ക്, അതുമല്ല എങ്കിൽ ചിലപ്പോൾ റിട്ടയർമെന്റിന്റെ പൈസ കിട്ടാനായിരിക്കാം. എന്തായാലും എങ്ങനെയായാലും നിങ്ങളിലേക്ക് ഇപ്പോൾ സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുവഴി നിങ്ങളോട് പിണങ്ങിപ്പോയിരുന്ന പല ആൾക്കാരും നിങ്ങളിലേക്ക് അടുത്ത് കൂടി വരുന്നതായിട്ടും കാണുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, സാമ്പത്തികമാണ് എല്ലാത്തിനും കാരണം. കാരണം എല്ലാ ബന്ധങ്ങളെയും ഊട്ടിയുറപ്പിക്കുന്നത് സാമ്പത്തികം തന്നെയാണ്. കൂടുതലായിട്ട് നമ്മളെ കോൺഫിഡൻസ് ആക്കുന്നത്, നമ്മൾ കോൺഫിഡൻ്റ് ആവുന്നതും സാമ്പത്തികത്തിന്റെ ആ ഒരു നിറവിൽ തന്നെയാണ്. സാമ്പത്തികം മാത്രം ഉണ്ടായിട്ടും പോരാ, പക്ഷെ നമ്മളെ സ്നേഹിക്കാൻ കൂടി ചുറ്റിനും ആൾക്കാരുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോൾ സ്നേഹിക്കാൻ ചുറ്റിനും ആൾക്കാരുണ്ടാവുക തന്നെ ചെയ്യും. പിരിഞ്ഞു പോയവരൊക്കെ നിങ്ങളോട് അടുത്തുകൂടി വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല റീഡിങ് ലഭിക്കും. നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ള അല്ല അഥവാ കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെയുള്ള പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു എനർജി ടാപ്പ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഇവിടെ എന്തായാലും നിങ്ങൾ കമൻ്റ് ഇടണം. I am sorry, യൂണിവേഴ്സിനോടൊരു sorry പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടുകൂടെ? ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.